ഹലോ എവ്രി വൺ, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സമ്മർ റിലേറ്റഡ് കുറച്ച് സെന്റൻസസ്, വേർഡ്സ്, നമ്മുടെ ക്ലൈമറ്റിന് പറ്റുന്ന, അല്ല? ഇപ്പോൾ എക്സ്ട്രീം ഹീറ്റ് ആണ്. അപ്പോൾ ആ ഹീറ്റിനെ കുറിച്ച് നമ്മൾ എല്ലാവരും സംസാരിക്കാറുണ്ട്. ഭയങ്കര ചൂടാണ്, ചൂട് കാരണം രാത്രിയിൽ ഉറങ്ങാൻ പറ്റുന്നില്ല, രാത്രിയിൽ പോലും ചൂട് കുറയുന്നില്ല, ചൂട് കാരണം വെളിയിലിറങ്ങാൻ പറ്റുന്നില്ല, കുറേ സമയം വെയിലത്ത് നിൽക്കാതെ ശ്രദ്ധിക്കണം, ധാരാളം വെള്ളം കുടിക്കുക, ചൂട് കാരണം ഭൂമി വറ്റി വരണ്ടു, പൊള്ളുന്ന വെയിൽ, അങ്ങനെ അങ്ങനെ പോകുന്നു. അപ്പം അതെല്ലാമാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്ക് നോക്കാം. ആദ്യം, ഇന്ന് ഭയങ്കര ചൂടാണ്. അപ്പം നമ്മളെല്ലാവരും എപ്പോഴും പറയണത് എങ്ങനെയാണ്? It's very hot today എന്ന് നമ്മൾ പറയും. സിമ്പിളായിട്ട് it's very hot എന്ന് പറയും. അതല്ലാതെ നമുക്ക് പറയാവുന്ന ഒരു കാര്യമാണ് it's sweltering today. Sweltering, sweltering എന്ന് ഉദ്ദേശിക്കുന്നത് ആ ഇന്റൻസിറ്റി ഓഫ് ഹീറ്റ്, വളരെ ഇന്റൻസ് ആയിട്ടുള്ള എക്സ്ട്രീം ആയിട്ടുള്ള ഹീറ്റ് ആണ്, പൊള്ളുന്നു എന്നൊക്കെയുള്ള മീനിങ് ആണ് വരുന്നത്. ഓക്കെ, അടുത്തത് ഇക്കുറി വേനൽ അതികഠിനമാണ്. ഇക്കുറി എന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്രാവശ്യം, ഇപ്രാവശ്യം വേനൽ അതികഠിനമാണ്. അതിനെ നമുക്ക് മൂന്ന് രീതിയിൽ പറയാം. The summer is intense this time. തിരിച്ചു പറയാം, this time the summer is intense എന്നും പറയും. അല്ലെങ്കിൽ summer is harsher than usual. Than usual, എപ്പോഴും ഉള്ളതിലും ഹാർഷർ ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. Summer is harsher than usual this time. Also വേറൊരു വേർഡ് കയറി വരുന്നു, സമ്മർ is scorching. അപ്പം മുമ്പേ നമ്മൾ കണ്ട വേർഡ് സ്വെൽറ്ററിങ്, ഇപ്പോൾ കണ്ടത് സ്കോച്ചിങ്. സമ്മർ is scorching, ഇത് നമുക്ക് യൂസ് ചെയ്യാം. അടുത്തത് സാധാരണ ചൂടല്ല, unusual. This heat is unusual, അല്ലെങ്കിൽ നമ്മൾ അൺയൂഷ്വൽ ഹീറ്റ് എന്ന് പറയാം. Also the heat is extreme, extreme heat എന്നും പറയാം. അസഹനീയമാണ് ഈ ചൂട്, അസഹനീയമാണ്, എനിക്കിത് താങ്ങാൻ പറ്റുന്നില്ല, എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല. The heat is unbearable, അല്ലെങ്കിൽ ഇൻടോളറബിൾ, അല്ലെങ്കിൽ സഫോക്കേറ്റിംഗ് മീ, ശ്വാസം മുട്ടൽ ഉണ്ടാവുന്നു, വല്ലാത്തൊരു അസ്വസ്ഥത തോന്നുന്നു എന്ന് നമുക്ക് പറയാം. അടുത്തത് ചൂട് കാരണം തളർന്നു പോകുന്നു, നമുക്കൊക്കെ സംഭവിക്കുന്നതാണ് അല്ലെ? അപ്പം I feel exhausted from this unbearable heat, അല്ലെങ്കിൽ this unbearable heat is exhausting me. Unbearable heat എന്ന് പറഞ്ഞാൽ എന്താണ്? താങ്ങാൻ പറ്റാത്ത, സഹിക്കാൻ പറ്റുന്നതിലപ്പുറമുള്ള ഒരു ചൂട്, അതാണ് അൺബെയറബിൾ ഹീറ്റ് എന്ന് പറയുന്നത്. This extreme heat is wearing me out, എന്നെ തളർത്തിക്കളയുന്നു. ഈ അതികഠിനമായ ചൂട്, തീവ്രതയുള്ള ചൂട് എന്നെ തളർത്തിക്കളയുന്നു. രാത്രിയിൽ പോലും ചൂട് കുറയുന്നില്ല. The heat remains high even at night. രാത്രിയിൽ പോലും ചൂട് കൂടി നിൽക്കുന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. Heat remains high even at night. ഇനി നമ്മൾ പറയാണ്, ഞാൻ എഴുതിയിട്ടില്ല, അപ്പൊ ശ്രദ്ധിച്ചോളുക, എനിക്ക് ചൂട് കാരണം രാത്രിയിൽ ഒരുപോലെ കണ്ണടയ്ക്കാൻ പറ്റിയില്ല.
I didn't sleep a wink due to the extreme heat. ഒരു പോള കണ്ണടച്ചില്ല, ഡിഡന്റ് സ്ലീപ്പ് എ വിങ്ക് എന്ന് നമുക്ക് പറയാം. ഓക്കെ, അടുത്തത് ഈ വർഷം കഴിഞ്ഞ വർഷത്തിനേക്കാൾ ചൂട് കൂടുതലായിരിക്കും. വെതർ ഫോർകാസ്റ്റിംഗ് ഒക്കെ കേൾക്കാറുണ്ട്, ഈ വർഷം അതികഠിനമായ വേനലായിരിക്കും, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. അപ്പൊ the heat will be more intense than last year. കഴിഞ്ഞ വർഷത്തെക്കാളും തീവ്രത കൂടുതലായിരിക്കും, മോർ ഇന്റൻസ്. ചൂട് കാരണം വെളിയിൽ ഇറങ്ങാൻ പോലും തോന്നുന്നില്ല, തോന്നുന്നില്ല എന്നാണ്. അപ്പം എന്താണ്? I don't feel like, don't feel like, I don't feel like going out during the day. പകൽ സമയം, പകൽ സമയത്ത് ചൂട് കാരണം വെളിയിൽ ഇറങ്ങാൻ പോലും തോന്നുന്നില്ല. I don't feel like going out during the day. വരും ദിവസങ്ങളിൽ ഉഷ്ണതരംഗത്തിന് സാധ്യതയുണ്ടെന്ന് കേട്ടു. There is a probability of heat wave in the coming days. ഉഷ്ണതരംഗത്തിന് സാധ്യതയുണ്ട്. കേട്ടു എന്ന് പറഞ്ഞിരിക്കുന്നത് കൊണ്ടാണ് heard that there is a probability of heat wave in the coming days. Probability എന്നും യൂസ് ചെയ്യാം, പോസിബിലിറ്റി എന്നും യൂസ് ചെയ്യാം. ഹീറ്റ് വേവ് എന്ന് പറഞ്ഞത് ഉഷ്ണതരംഗം. താപനില കുതിച്ചുയരുന്നു. The temperature is soaring high. Soaring high എന്ന് വെച്ചാൽ കുതിച്ചുയരുന്നു. സോറിംഗ് ഹൈ അല്ലാതെ നമുക്ക് വേറെ പല സിറ്റുവേഷനിലും യൂസ് ചെയ്യാം. ഏതെങ്കിലും തണുപ്പുള്ള സ്ഥലത്ത് പോകാൻ തോന്നുന്നു. ഡെഫിനറ്റ്ലി ചൂട് വരുമ്പോൾ നമ്മൾ എല്ലാവരും ഹിൽ സ്റ്റേഷൻ നോക്കി പോകും. ഇവിടെ അതെങ്ങനെ നമ്മൾ പറയും? മുമ്പേ നമ്മൾ തോന്നുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ I don't feel like എന്ന് യൂസ് ചെയ്തു. തോന്നുന്നു I feel like. I feel like going to some hill station because of the heat. ചൂട് കാരണം ഏതെങ്കിലും തണുപ്പുള്ള സ്ഥലത്ത് പോകാൻ തോന്നുന്നു. I feel like going to some hill station. ഇനി ചൂട് കാരണം കുളത്തിൽ അല്ലെങ്കിൽ നീന്തി കുളിക്കാൻ തോന്നുന്നു. I feel like swimming in the water because of the heat. ഇങ്ങനെ നമുക്ക് പറയാം. അപ്പൊ ഫീൽ ലൈക്ക് യൂസ് ചെയ്ത് പറയുക. ഇനി ചൂട് കാരണം വെളിയിൽ നോക്കാൻ പോലും പറ്റുന്നില്ല, സാധിക്കുന്നില്ല എന്ന് വെച്ചാൽ പറ്റുന്നില്ല. It's hard to look outside due to the blazing sun. ചുട്ടു പൊള്ളി നിൽക്കുന്ന സൂര്യൻ, കത്തിജ്വലിച്ചു നിൽക്കുന്ന സൂര്യൻ, സോറി കത്തിജ്വലിച്ചു നിൽക്കുന്ന സൂര്യൻ കാരണം നമുക്ക് അങ്ങോട്ട് നോക്കാൻ പോലും പറ്റില്ല, കണ്ണ് മങ്ങി മങ്ങി പോകും അല്ലെ, ആ ഒരു ബുദ്ധിമുട്ട്. അതിനു വേണ്ടി നമുക്ക് എങ്ങനെ പറയാം? It's hard to look outside due to the blazing sun. Blazing sun. Okay, ഇനി നമ്മൾ ഓൾറെഡി സ്കോച്ചിങ് പറഞ്ഞേ, അത് വെച്ചിട്ടാണ് ഇവിടെ ഒരു സെന്റൻസ് വരുന്നത്. കത്തുന്ന വെയിലായതുകൊണ്ട് ഞാൻ വെളിയിൽ പോകുന്നില്ല. പോകാൻ തോന്നുന്നില്ല എന്നാണ് മുൻപേ പറഞ്ഞത്, ഇപ്പോൾ പോകുന്നില്ല എന്നാണ് പറയുന്നത്. I am not going outside. ഞാൻ വെളിയിൽ പോകുന്നില്ല. It's a real scorcher today. ഭയങ്കര കത്തുന്ന വെയിലാണ്, ഭയങ്കര ചുട്ടുപൊള്ളുന്ന വെയിലാണ്. I am not going outside. അവിടെ കോമ ഇട്ടിട്ടുണ്ട്. കോമ ഇല്ലെങ്കിൽ നമ്മൾ എങ്ങനെ പറയും? So I am not going outside എന്ന് പറയാം. It's a real scorcher today, so I am not going outside.
ഇത് നമ്മളെല്ലാവരും പറഞ്ഞു, വെയിലത്ത് അധിക സമയം നിൽക്കല്ലേ. Don't stand out in the sun for long. അപ്പൊ നിൽക്കുക വെയിലത്ത് എന്നുള്ളതിന് നമ്മൾ പറയുന്നത് ഇൻ the sun എന്നാണ്. Don't stand out in the sun for long. ഇനി നിർജലീകരണത്തിന് സാധ്യതയുണ്ട്, ധാരാളം വെള്ളം കുടിക്കുക. എഴുതുന്നതിൽ ചിലപ്പോൾ മിസ്റ്റേക്ക് ഒക്കെ വരാം, അപ്പൊ ശ്രദ്ധിക്കുക പറയണത്. നിർജലീകരണം എന്താണ്? Dehydration. Body may get dehydrated, അല്ലെങ്കിൽ there is a possibility of dehydration. Drink plenty of water. ഇത് നമ്മൾ ഓൾറെഡി പറഞ്ഞ തന്നെയാണ്. ഓക്കെ, ചൂടിനെ ചെറുക്കുക. ചൂടിനെ ചെറുക്കുക എന്ന് പറഞ്ഞാൽ ടു ബീറ്റ് the heat. ചൂടിനെ ചെറുക്കാൻ ടു ബീറ്റ് the heat. അടുത്തത്, ചുട്ടുപൊള്ളുന്ന മണ്ണിൽ നടക്കാൻ സാധിക്കില്ല അല്ലെ? ബീച്ചിലൊക്കെ പോയ ഈ ഒരു eleven to one o'clock അല്ലെങ്കിൽ ടു ഓ ക്ലോക്ക് ടൈമിന് നമ്മൾ പോയി കഴിഞ്ഞാൽ ആ മണ്ണിലൂടെ നടക്കാൻ നമുക്ക് സാധിക്കില്ല. അതുപോലെ എവിടെയും ചെരുപ്പിടാതെ അങ്ങനത്തെ പ്രതലങ്ങളിൽ ചൂടുള്ള ഏത് സ്ഥലത്തും നടക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ അതെങ്ങനെ പറയും? It's impossible to walk on the scorching sand അല്ലെങ്കിൽ സ്കോച്ചിങ് ലാൻഡ് എന്നും പറയാം. സ്കോച്ചിങ് സാൻഡ് എന്ന് വെച്ചാൽ ചുട്ടുപൊള്ളുന്ന മണ്ണിൽ നടക്കാൻ സാധിക്കില്ല എന്ന് പറയുന്നതാണ് it's impossible to walk on the scorching sand. വേനൽ സമയത്ത് ദിവസവും ധാരാളം വെള്ളം ഒഴിക്കണം. കുടിക്കണതല്ല, ഒഴിക്കണം. ചെടികൾക്ക് വെള്ളം കൊടുക്കണം daily. Water the plants daily during summer. നദികളും കുളങ്ങളും വറ്റി വരണ്ടു. വറ്റി വരണ്ടു have dried up completely. Rivers and ponds have dried up completely. ഇപ്പൊ വറ്റി വരണ്ടു, ഡ്രൈഡ് അപ്പ് കംപ്ലീറ്റ്ലി. പൂക്കൾ വാടിക്കൊഴിയാൻ തുടങ്ങി, that is wilting. The flowers have started wilting in the hot sun. ചൂട് കാരണം വാടിക്കുഴയാൻ തുടങ്ങി, വിൽറ്റിംഗ്. തീവ്രമായ ചൂട് ജീവിതത്തിനെ ബാധിക്കുന്നു. തീവ്രമായ ചൂടിന് നമുക്ക് ഇന്റൻസ് ഹീറ്റ് എന്ന് പറയാം. Intense heat is affecting the normal course of life. നമ്മുടെ സാധാരണ ജീവിതത്തിനെ ബാധിക്കുന്നു. വരണ്ടുണങ്ങിയ ഭൂമി അല്ലെങ്കിൽ ഭൂമി വറ്റി വരണ്ടു എന്ന് പറയുമ്പോൾ വറ്റി വരണ്ട് കിടക്കുന്ന ഭൂമി എന്ന് പറയാൻ നമുക്ക് പാർച്ച്ഡ് എർത്ത് എന്ന് യൂസ് ചെയ്യാം. ചൂട് കാരണം തലവേദനിക്കുന്നു. This extreme heat is giving me headache എന്ന് പറയുന്നു. ഇനി കുറച്ച് വൊക്കാബുലറി ആണ്. പാർച്ച്ഡ് എർത്ത് ഓൾറെഡി പറഞ്ഞു, വറ്റി വരണ്ടുണങ്ങിയ ഭൂമി. സിയേർഡ് എർത്ത് ചുട്ടുപൊള്ളി കിടക്കുന്നത്. സ്വെൽട്രി ഹോട്ട് ആൻഡ് ഹ്യൂമിഡ്, ഇത് തന്നെ അങ്ങനെ ചൂട് തിമിങ്ങി നിൽക്കുന്ന ഒരു അന്തരീക്ഷം. സിയറിംഗ്ലി ഹോട്ട് അത്യന്തം, അത്യന്തം എന്നാണ് ഉദ്ദേശിച്ചത്. സിയറിംഗ്ലി കീറി മുറിച്ചു വരുന്ന, പൊള്ളി നമ്മളെ കീറി മുറിക്കുന്ന പോലത്തെ സിയറിംഗ്ലി ഹോട്ട്. സൺബേണും heat wave. Heat wave already പറഞ്ഞു, ഉഷ്ണതരംഗം. സൺബേൺ എന്ന് പറഞ്ഞാൽ സണ്ണിൽ നിന്നുണ്ടാവുന്ന ചെറിയ പൊള്ളലുകളുണ്ടല്ലോ, അതിനെ നമുക്ക് സൺബേൺ എന്ന് പറയാം. പിന്നെ സ്വെൽറ്ററിങ് ക്ലൈമറ്റ് ഓൾറെഡി നമ്മൾ സ്വെൽറ്ററിങ് പറഞ്ഞു. സ്വെൽറ്ററിങ് സമ്മർ, സ്വെൽറ്ററിങ് ക്ലൈമറ്റ് എന്നൊക്കെ യൂസ് ചെയ്യാം. Scorching summer, scorching heat, scorcher എന്നെല്ലാം പറയുന്നുണ്ട്. അടുത്തത് Prickly heat. Prickly heat എന്ന് പറഞ്ഞാൽ എന്താണ്? ചെറിയ ചെറിയ കുരുക്കൾ വരൂലേ ചൂട് കാരണം, ചൂട് കുരു, അതിനെയാണ് പ്രിക്ലി ഹീറ്റ് എന്ന് പറയുന്നത്. സ്വെറ്റ് റാഷ് എന്ന് പറഞ്ഞാൽ സ്വെറ്റ് ചെയ്ത് നമുക്ക് റാഷസ് ഉണ്ടാവും സ്കിന്നിൽ, പാടുകളും ചുമന്ന് തുടുത്തു വരില്ല, അതിനെയൊക്കെ നമുക്ക് സ്വെറ്റ് റാഷ് എന്ന് പറയാം. ഇനി ഇത് കുറച്ച് നമ്മൾ കാഷ്വൽ ആയിട്ട് ആരോടെങ്കിലുമൊക്കെ സംസാരിക്കുമ്പോൾ അവന് കയറുന്നത് പോലെയാണ് വെളിയിലത്തെ അന്തരീക്ഷം. അവൻ, മൈക്രോവേവ് അവൻ, അവന്റെ അകത്തിരിക്കുന്ന പോലത്തെ അവസ്ഥയാണ്, ലൈക്ക് ആൻ അവൻ ഔട്ട്സൈഡ്. അടുത്തത് രണ്ടും sweat like a pig and sweat bucket. ചൂട് കാരണം വിയർത്തൊലിക്കുന്നതിന്, അല്ലാതെ ടെൻഷൻ കാരണം വിയർക്കില്ല. അപ്പൊ നമുക്ക് സ്വെറ്റ് ബക്കറ്റ് എന്നുള്ള വേർഡ് യൂസ് ചെയ്യാറുണ്ട്. ഇതെല്ലാം ഓർത്തിരിക്കേണ്ടത് കാഷ്വൽ കോൺവെർസേഷനിലാണ്. ഒരിക്കലും ഫോർമൽ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലോ ഒന്നിലും, റൈറ്റിംഗ് ആവട്ടെ കമ്മ്യൂണിക്കേഷൻ ആവട്ടെ, ഫോർമൽ ആയിട്ടുള്ള ഓരോ ഒക്കേഷനിലും യൂസ് ചെയ്യാൻ പാടില്ല. Only for casual conversation. Blazing sun, കത്തി ജ്വലിച്ച് നിൽക്കുന്ന സൂര്യൻ. ഡോഗ് ഡേയ്സ് ഓഫ് സമ്മർ എന്ന് ഉദ്ദേശിക്കുന്നത് സമ്മറിന്റെ പീക്ക് ഡേയ്സ് ആണ്, ഏറ്റവും അധികം ചൂടുള്ള ദിവസങ്ങൾ. ആ ഒരു ടൈമിലെ, ആ ഒരു പീരീഡിലെ ഏറ്റവും ചൂടുള്ള ദിവസങ്ങളെ നമുക്ക് ഡോഗ് ഡേയ്സ് ഓഫ് സമ്മർ എന്ന് പറയാം. To beat the heat already പറഞ്ഞു, ചൂടിനെ ചെറുക്കുക. ഡിഹൈഡ്രേഷൻ മീൻസ് നിർജലനീകരണം. അപ്പം സ്റ്റേ ഹൈഡ്രേറ്റഡ് എന്ന് പറഞ്ഞാൽ ധാരാളം വെള്ളം കുടിച്ച് ശരീരത്തിൽ വെള്ളം നിലനിർത്തുക എന്ന് പറയാനായിട്ട് നമുക്ക് സ്റ്റേ ഹൈഡ്രേറ്റഡ് എന്ന് യൂസ് ചെയ്യാം. അപ്പൊ ഇത്രയാണ് ഇന്ന് സെലക്ട് ചെയ്തിരിക്കുന്ന set of words and sentences. എപ്പോഴും നമ്മൾ പറയാറുള്ളത് ഇതൊക്കെ തന്നെയാണ്. എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. നമ്മൾ പറയില്ലേ ചൂട്, ഭയങ്കര ചൂട്, അതിതീവ്ര ചൂട്, ഇതിനൊക്കെ ഈ വേർഡ്സ് എല്ലാം മാറ്റി മാറ്റി യൂസ് ചെയ്യുക. Sweltering, scorching, searingly hot, temperature കുതിച്ചു വരുന്നു, സോറിങ് ഹൈ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാം. കത്തിജ്വലിച്ച് നിൽക്കുന്ന സൂര്യൻ, ബ്ലേസിംഗ് സൺ, അത് കാണാൻ നോക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെ പോകാൻ തോന്നുന്നു, എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു. അപ്പൊ ഹെൽപ്ഫുൾ ആകുന്നത് തന്നെ വിശ്വസിക്കുന്നു. എപ്പോഴും പറയുന്നത് പോലെ ഹെൽപ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ please do share with your friends and relatives. See you soon with another useful video. Till then, bye.